തആല നമ്മൾ ഓതിയതും നമ്മുടെ നിസ്കാരങ്ങളും എല്ലാം നിന്നിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. സൂറത്ത് യാസീനിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, എല്ലാ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കും. അങ്ങനെ എല്ലാവരും മഹ്ശറിലേക്ക് പോകുന്ന രംഗമാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. എല്ലാ ആളുകളെയും ഉയർത്തെഴുന്നേൽപ്പിച്ച് നിൽക്കുന്ന സമയം ഖാലു, കാഫിരീങ്ങളായ ആളുകൾ പറയും, യാ വൈലന, നമ്മുടെ ഒരു നാശമേ, മൻ ബഅസനാ മിൻ മർഖദിന, ആരാണ് നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഈ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചത് ആരാണ് എന്നവർ ചോദിക്കുക. രണ്ട് ഊത്തിനിടയിൽ അള്ളാഹ് നേരത്തെ പറഞ്ഞില്ലേ, എത്ര ഊത്താ ടോട്ടൽ 3 ഊത്തുകളുണ്ട്. ആ 3 ഊത്തിൽ പ്രധാനമായ രണ്ട് ഊത്താണുള്ളത്. ഒന്നെല്ലാവരും മരിക്കാനുള്ളത്, മറ്റൊന്നെല്ലാവരും എഴുന്നേൽക്കാനുള്ളത്. ഈ രണ്ട് ഊത്തിന്റെ ഇടയിൽ 40 വർഷം ഒരു ശിക്ഷയും ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവരും സുഖനിദ്രയിലായിരിക്കുന്ന, കാരണം അന്ന് ശിക്ഷിക്കാനുള്ള മലക്കുകളൊന്നും ഉണ്ടാകൂല എന്ന് മുഫസ്സിറുകളായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ 40 വർഷം എല്ലാവരും ഒരൊറ്റ ഉറക്കിലാണ്. അങ്ങനെ ആ ഉറക്കിൽ നിന്ന് രണ്ടാമത്തെ ഊത്ത് വരുന്ന സമയം, ഊത്ത് ഊത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ ഒരു ശബ്ദമാണ്. അല്ല, മഹാന്മാരാകുന്ന ഖുർത്തുബി തങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഊത്ത് എന്ന് പറഞ്ഞാൽ മഹാനരാകുന്ന ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറയും, അയ്യത്തുഹൽ ഇളാമുൽ ബാലിയ, ഓ നുരുമ്പിപ്പോയ എല്ലുകളെ, വൽ ഔസാലുൽ മുതഖത്തിഅ വശുഊറുൽ മുതമസ്സിഖ, അതുപോലെ ചിന്നിച്ചിതറിപ്പോയ കണിപ്പുകളെ, അതുപോലെ പിരിഞ്ഞുപോയിട്ടുള്ള രോമങ്ങളെ എല്ലാവരും ഇന്നല്ലാഹ യഅ്മുറുകുന്ന അൻ തജ്തമിഅന ലിഫസ്ലിൽ ഖളാ, നിങ്ങളോടെല്ലാവരോടും അല്ലാഹു സുബ്ഹാനഹു വ തആല വിധിക്ക് വേണ്ടിയിട്ട് ഖളാഇന് വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വിളിയാളം അത് വിളിച്ചു പറയാണ് ചെയ്യുന്നത്. അതങ്ങ് വിളിച്ചു പറയുമ്പോൾ കാഫിറുകളായ ആളുകൾ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റിങ്ങനെ പോകുന്ന സമയത്ത് പറയും, യാ വൈലന, പറ്റിപ്പോയല്ലോ, ഇതുവരെ നമ്മൾ ഇതൊന്നും ഉണ്ടാകൂല എന്ന് വിചാരിച്ചായിരുന്നൊക്കെ ചെയ്തിരുന്നത്. യാ വൈലന, നമ്മുടെ ഒരു നാശമേ, മൻ ബഅസനാ മിൻ മർഖദിന, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഈ ഖബറുകളിൽ നിന്ന് ആരാണ് നമ്മളെ എഴുന്നേൽപ്പിച്ചിട്ടുള്ളത്?
അപ്പോ ഇത് കേട്ടിരിക്കുന്ന അപ്പുറത്തുള്ള മുഅ്മിനീങ്ങൾ പറയും, ഹാദാ മാ വഅദ റഹ്മാൻ, ഇതാണ് റഹ്മാനായ റബ്ബ് വാഗ്ദത്തം ചെയ്തത്. അന്ന് തന്നെ ഞങ്ങൾ പറയാറില്ലേ, നിസ്കരിക്കാൻ വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പറയുന്ന സമയം നിങ്ങൾ ഞങ്ങളെ കുതിര കയറിയിരുന്നു, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിരുന്നു, അതിനൊക്കെ എന്തിനു ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അന്ന് പറഞ്ഞിരുന്നു ഇങ്ങനൊരു ലോകം വരാനുണ്ട്, ആ ലോകത്തെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകണം എന്ന് പറഞ്ഞപ്പോ നിങ്ങളതൊക്കെ കൊഞ്ഞനം കുത്തിയിരുന്നവരാണ്. ഹാദാ മാ വഅദ റഹ്മാൻ, ഈ പറഞ്ഞ് നേരത്തെ ഞങ്ങളാ പറഞ്ഞ റഹ്മാനായ റബ്ബ് വാഗ്ദത്തം ചെയ്ത സമയമാണിത്. വസദഖൽ മുർസലൂൻ, എല്ലാ മുർസലുകളും സത്യവും പറഞ്ഞിരിക്കുന്നു എന്ന് മഹാന്മാരാകുന്ന മുഅ്മിനുകൾ അത് കേട്ടുകൊണ്ട് പറയും. അല്ല, മലക്കുകളാണത് പറയുന്നത് എന്നും തഫ്സീറിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടരുകയാണ്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, അവർ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ഇൻ കാനത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ. അങ്ങനെ ഇവരൊക്കെ എഴുന്നേൽക്കാനുള്ള കാര്യം ഇൻ കാനത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദ, അതൊറ്റ അട്ടഹാസം മാത്രമാണ്. ആ ഒരൊറ്റ അട്ടഹാസം, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മഹാരാജാവ് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ വിളിച്ചു പറയുന്ന ആ വിളിയാളം കേൾക്കുമ്പോൾ ഫഇദാഹും ജമീഉൽ ലദൈനാ മുഹ്ളറുൻ, ആ സമയം എല്ലാവരും നമ്മുടെ സവിധത്തിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. ആരും വരികയല്ല, എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുവരപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഫൽ യൗമ, അങ്ങനൊക്കെ കഴിഞ്ഞു, എല്ലാവരും എഴുന്നേറ്റ് വന്നു, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇനി സംഭവിക്കാനിരിക്കുന്നത് എന്താണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ച സംവിധാനങ്ങൾ അനുസരിച്ച് ഒരിക്കൽ പോലും നീതിയുക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയില്ല, അല്ലേ? ഇപ്പോ 100 ആളെ കൊന്ന ആൾക്കും ചെയ്യാൻ പറ്റിയ എന്താണ്? 100 ആളൊരാൾ കൊന്നു, എന്നാൽ അയാളെ ആകെ ഒരു കൊല്ല അല്ലേ, ഒരൊട്ടല്ലേ കൊല്ലാൻ കഴിയുള്ളൂ. എന്നാൽ ആ 100 ആളുകൾക്ക് പകരം 100 പ്രാവശ്യം കൊല്ലാൻ കഴിയുന്ന സ്ഥലം വേണ്ടേ? അപ്പോഴല്ലേ യുക്തി പരിപൂർണമാകുള്ളൂ. ഇവിടെ എങ്ങനെല്ലാം പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ചിരുന്ന ആൾ ഇവിടെ വേണ്ട പോലെ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഇബാദത്ത് ചെയ്ത ആൾ, അയാൾക്ക് അവിടെ സുഖം വേണ്ടേ, അല്ലേ? ലോക മനുഷ്യരെന്ന് പറഞ്ഞ സുഖം തേടുന്നവർന്നാണ്, അല്ലേ? നമ്മളിപ്പോ എന്തിനാണ് ഇങ്ങനെ എന്താ പറയാ ഇബാദത്ത് ചെയ്യണത്? പണിക്ക് പോണെന്തിനാ? എത്ര മനുഷ്യന്മാർ പണിക്ക് പോണേ? പട്ടിണി എടുക്കാനാ? അല്ലേ? പള്ളയായി മാറ്റാനല്ലേ? അല്ലേ? നിങ്ങളെ ആ സുഖം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിത സുഖത്തിന് വേണ്ടിയിട്ടാണ് പണിക്ക് പോണത്. ദുനിയാവിന്റെ ഏത് കാര്യം എടുത്തു നോക്കിയാലും അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു, ഇതേപോലെ ആഖിറത്തിൽ ശാശ്വതമായ സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യമൊക്കെ ചെയ്യണത്. നമ്മളിപ്പോ സുബൈന്റെ മുമ്പ് തന്നെ ഇങ്ങനെ വന്നിട്ട് അല്ലെങ്കിൽ സുബൈ നിസ്കരിക്കുമ്പോൾ എത്ര ആൾക്കാരുടെ പേരെ കടന്നു പറഞ്ഞാൽ നമ്മളെന്താ ഇങ്ങനെ നിൽക്കണത്? ഇത് നമ്മൾക്ക് ഓലക്കാൾ എന്ത് കിട്ടണം? സുഖം.
പരലോകത്ത് കിട്ടണം കരുതിയിട്ടല്ലേ, അതിനാണ് ഞാൻ ചെയ്യണത്. അല്ലാതെ ഇപ്പൊ ഇതൊക്കെ പാടെ നോക്കി ഉണ്ടാക്കി പറഞ്ഞ തന്നെ ഇപ്പൊ ഇതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ? പരലോകത്ത് ഏത് നമ്മൾ വിചാരിക്കും സ്വർഗത്തിലെല്ലാവരും ഒരേ കാറ്റഗറിയാണ്, അങ്ങനെയല്ല കേട്ടോ. സ്വർഗത്തിലെ സൂറത്തുൽ വാഖിയ പരിചയപ്പെടുത്തിയപ്പം പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ എന്താ പറയുക? ഫീ സിദ്രിൻ മഖ്ദൂദ് വതുൽഹിം മംദൂദ് വളില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് വഫാകിഹത്തിൻ കസീറ. അതിനുശേഷം പറഞ്ഞപ്പം പറഞ്ഞ എന്താ അറിയോ? എങ്ങനെ പറഞ്ഞത്? വസ്ഹാബുൽ യമീൻ മാ അസ്ഹാബുൽ യമീൻ ഫീ, അത് അതിന് മുമ്പത്തെ ആയത്തിനല്ലേ. ഏതായാലും ഫി അക്വാബിൻ മൗദൂഅത്തിൻ വനമാരിഖിൻ മസ്ഫൂഫ വസറാബിയു, അത് അതിലെന്നെ മാറിയോ സൂറത്ത് മാറിയോ? രണ്ട് കെട്ടിടം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കട്ടിലിനെ പറ്റി പറഞ്ഞില്ലേ, അതായത് അതിനകത്ത് ഏതായാലും അവിടെ കാറ്റഗറി തിരിച്ചപ്പോഴേ അലല്ല റായിക്ക് അതിങ്ങനല്ല, അങ്ങനെ മറന്നുപോയൊക്കെ പണ്ട് പറഞ്ഞു, ഇനിയിപ്പോ ഓർമ്മയില്ല. ഏതായാലും രണ്ട് കാറ്റഗറികളെ പ്രത്യേകം തരംതിരിച്ചിട്ടുണ്ട്. VVIPകൾ താമസിക്കുന്ന സ്ഥലത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്കൊന്നും പോകാൻ കഴിയൂല. അള്ളാഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ടല്ലേ ഒരു സഹാബി തങ്ങളിങ്ങനെ ഈ സ്വർഗത്തെ കുറിച്ച് പറയുമ്പോൾ കരയാണ്. അമ്മ ചോദിച്ചു, എന്താണ് കരയണത്? തങ്ങളൊക്കെ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്തേക്കാരം, ഞങ്ങൾ തന്നെ കയറിയാലും എവിടെങ്കിലും മൂലക്കല്ലുണ്ടാവുള്ളൂ, അപ്പൊ ഞങ്ങൾക്ക് തങ്ങളെ കാണാൻ കഴിയൂലല്ലോ എന്നൊരു പരാതി തങ്ങളോട് ആവലാതി പറയാണ്. എല്ലാം വ്യത്യസ്തമായിരിക്കും, എല്ലാവരും സ്വർഗത്തിലാണ് കടന്നു എത്തിയാണ്ട് എല്ലാവരും ഒരേ കാറ്റഗറിയിലാവൂല. നന്മകൾ ചെയ്ത്, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ചോദിച്ചത്, ആം നജ്അലിൽ മുജ്രിമൂൻ അം എങ്ങനെ ഈ ഭാഗത്തൊക്കെ അം നജ്അലുൽ ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർദ് അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. നന്മകൾ ചെയ്ത ആളുകൾ തിന്മകൾ ചെയ്തവരെ പോലെയാകുമോ? ഇവിടെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു, കുറേ നന്മകൾ ചെയ്തു, മറ്റൊരാളോ കുറേ തെറ്റ് ചെയ്തു, അവസാനം മരിക്കാൻ നേരത്തൊന്ന് തൗബ ചെയ്തു, ഓ കഴിച്ചിലായി അല്ലേ. മറ്റൊരാൾ പാവം, അയാളെന്നും എന്താ പറയുക പ്രയാസപ്പെട്ട് അമലുകൾ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ച് എല്ലാ കാര്യം ചെയ്ത്, എന്നാൽ അത് രണ്ടുപേരും തുല്യാകുമോ? നിങ്ങളെ അഭിപ്രായം എന്താ? തുല്യാകൂല. ഖുർആൻ പറഞ്ഞെന്താണ്? ഇനി സ്വർഗത്ത് കടന്നാൽ തന്നെ രണ്ടുപേരും തുല്യമാകൂല. അം നജ്അലിൽ മുത്തഖീന അം നജ്അലിൽ മുത്തഖീന കൽ ഫുജ്ജാർ. തഖ്വയിലൂടെ ജീവിച്ച ആളുകൾ തമ്മാടിത്തരവുമായി ജീവിച്ചവരെ പോലെ ആകുമോ? ഒരിക്കലും ആകൂല. കാറ്റഗറി വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഇരിക്കട്ടെ, ഈ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് ഇനി ഉള്ള ജീവിതത്തിൽ ഏത് നന്മകൾ ചെയ്തവർക്കും അതിന് യുക്തമായ നീതിയുക്തമായ പ്രതിഫലം കിട്ടേണ്ടതുണ്ട്. തിന്മകൾ ചെയ്തവർക്ക് അതിനു വേണ്ട പ്രതിഫലവും കിട്ടേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ മനുഷ്യരെയും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും മാത്രമേ വിചാരണയുള്ളൂ അല്ലേ? എല്ലാവർക്കും വിചാരണ ഉണ്ട്. പക്ഷെ ഓൽക്കൊന്നൊക്കെ എന്ത് അവിടെ നിന്ന് തന്നെ എന്താവും? തീരും. ശാശ്വതമായ സുഖവും ശാശ്വതമായ ദുഃഖവും കിട്ടണത് നമ്മളെപ്പോലത്തെ ആൾക്കാർ. അള്ളാഹു തആല സുഖം നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, ഫൽ യൗമ ലാ നഫ്സുൻ ശൈഅ, ഇന്നത്തെ ദിവസം ലാ തുദ്ലമു നഫ്സുൻ, ഒരു ശരീരവും ആക്രമിക്കപ്പെടുകയില്ല. ശൈഅൻ, ഒന്നുകൊണ്ടും ആക്രമിക്കപ്പെടൂല, ഒരു വസ്തു കൊണ്ടും ഒരാളും ആക്രമിക്കപ്പെടൂല. ചെയ്യാത്ത കുറ്റത്തിന് ഇന്നിവിടെ എന്തെല്ലാം നിരപരാധികളുണ്ടല്ലേ? ജയിലുകളിൽ കഴിയുന്ന ആളുകളെ കുറിച്ച് പരിശോധിച്ച് നോക്കൂ. ചിലർ എന്താ പറയാ, വിചാരണാ തടവുകാരാണ്. അബ്ദുൽ നാസർ മഅദനി എത്ര കാലമാണ് ഇപ്പോഴും വിചാരണ തടവുകാരനാണ് എന്ന് പറഞ്ഞാൽ കുറ്റെന്താണ് എന്ന് ചോദ്യം ചെയ്തിട്ടില്ല, അങ്ങനെ തടവിൽ ആക്കപ്പെടുകയാണ്. ഇങ്ങനെ കുറെ ആളുകൾ. ഇങ്ങനെ അതേ സമയം പരലോകത്ത് നമ്മളല്ലാത്ത, നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മളെ പിടിക്കപ്പെടുകയില്ല. ആൾ മാറിയിട്ട് നമ്മളെന്താവൂല, പിടിക്കുകയില്ല. ഇപ്പൊ നമ്മളിവിടെ കുറെ കേസുകൾ കേട്ടില്ലേ അല്ലേ? കേസിൽ ആളുകളെ മാറ്റി എന്താവും? MDMA പിടിച്ചപ്പം പണ്ടോട് മലപ്പുറത്തോട് കേസ് കേട്ടില്ലേ അല്ലേ? കുട്ടികളിങ്ങനെ ചെക്കന്മാര് വണ്ടി വിട്ടു പോകുന്ന സമയത്ത് പോലീസ് കൈയാട്ടി അതിലെന്ത് വെച്ചെടുത്തു? MDMA വെച്ചെടുത്താണ്ട് കേസ് ഫയൽ ചെയ്തപ്പോ എന്താണ് FIR വന്നപ്പോ എന്താ ഉള്ളത്? ഓലെ MDMA പിടിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാണ്ട് FIR വന്നൊക്കെ പറഞ്ഞിട്ടില്ലേനു. അതൊക്കെ പത്രത്തിലും വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ മലക്കാൾ വന്നാണ്ട് വേറെ ആരോ ചെയ്തതിന്റെ പേരിൽ നമ്മളെ ശിക്ഷിക്കപ്പെടുവോ? ഇല്ല. അതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്, ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅ, ഒന്നുകൊണ്ടും നാളെ പാരത്രിക ലോകത്ത് ഈ ഒരാളും, ഒരു മുഅ്മിനെന്ന കാഫിറെന്ന വ്യത്യാസമില്ലാതെ ഒരാളെയും ശിക്ഷിക്കപ്പെടുകയില്ല. മാത്രമല്ല വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, പ്രവർത്തിച്ചതിനല്ലാതെ പ്രതിഫലം നൽകപ്പെടുകയുമില്ല. ചെയ്യാത്ത കാര്യത്തിന് വേണ്ടി നമുക്കെന്ത് കിട്ടൂല? ശിക്ഷ ലഭിക്കൂല. നന്മക്ക് അങ്ങനല്ല. നന്മക്ക് ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അവർ ചെയ്തിട്ടില്ലെങ്കിലും നന്മയിൽ എന്ത് കൊടുക്കും? വർധനവ് കൊടുക്കും. തെറ്റ് ചെയ്തതിന് അതിൽ കൂടുതലായിട്ട് എന്താവൂല, ശിക്ഷിക്കപ്പെടൂല. അതാണ് അള്ളാഹുവിന്റെ റഹ്മത്ത്. നമ്മൾ കുറച്ച് ചെയ്താലും വിശ്വാസത്തോടു കൂടി ചെയ്താൽ അള്ളാഹു തആല അവിടെ വർധനവ് തരും. അള്ളാഹു തആല നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വലിയ പ്രതിഫലം നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ ആ ഒരു വിചാരം നമുക്കുണ്ടാകണം. ഏതൊരു തെറ്റ് ചെയ്താലും അതിന് അള്ളാഹു തആല പകരം കിട്ടും. അതുകൊണ്ടാണ് ഖുർആൻ ചോദിച്ചത്, അം ഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നമ്മളൊക്കെ വൃഥാ പടച്ചതാണെന്ന് വിചാരിക്കുന്നുണ്ടോ? വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ഒരു CCTV സംവിധാനം ഏർപ്പെടുത്തിയതുപോലെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാള് അവനെല്ലാം കാണുകയാണ്. അങ്ങനെ അവനിലേക്ക് മടക്കപ്പെടുന്ന സമയം ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് അതിന് വേണ്ട രക്ഷകളും ശിക്ഷകളും അവിടെ നൽകപ്പെടുമെന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവണം. അല്ലാഹു തആല നൽകുമാറാകട്ടെ. ചില ആൾക്കാർ പറയും, ഇവിടെ ഈ യുക്തിവാദികളൊക്കെ പറയും, എന്തിനാ നിസ്കരിക്കണത്? നമുക്ക് നിസ്കരിച്ചാൽ കിട്ടുന്ന ബെനിഫിറ്റ് നമുക്കറിയാം, ആ പാരത്രിക ലോക രക്ഷയാണ്. ഇനി സപ്പോസ് അവിടെ പാരത്രിക ലോകമില്ലാന്ന് കൂട്ടിക്കോളി, ഉറപ്പുണ്ട് കേട്ടോ. അതാണ് ഖുർആനൊക്കെ പറയുന്നത്. അതല്ല ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവണം. അതാണ് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ നിസ്കരിക്കേണ്ട ഓൾക്കെന്താ അല്ലേ?
നമ്മൾ പള്ളിക്ക് പോകുന്നതുകൊണ്ട് ഓൽക്ക് എന്താ പ്രയാസമുള്ളത്? നമ്മൾ വ്യഭിചരിക്കാത്തതുകൊണ്ട് ഓൽക്ക് എന്താ പ്രയാസമുള്ളത്? നമ്മൾക്ക് ദുനിയാവിൽ എന്ത് കിട്ടി? വ്യഭിചരിച്ച ആൾക്കാർക്ക് എന്താ രോഗമുള്ളത്? എയ്ഡ്സ് രോഗം അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഉള്ളേ? എയ്ഡ്സ് രോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗങ്ങൾ, ഓരോ രോഗം വരിക, അതിങ്ങനെ മാറാതെ മാറാതെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ആളിങ്ങനെ രോഗിയായിട്ട് അങ്ങനെ എന്താ പറയുക, നരകിച്ചൊരു ജീവിതം അങ്ങനെ മരിച്ചു പോവുക. അതാണ് എയ്ഡ്സ് രോഗികൾക്കുള്ള ശിക്ഷ. എവിടുന്നുള്ളത്? ആഖിറത്തുനിന്നുള്ളതല്ല, ദുനിയാവെന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ശിക്ഷ. കള്ളുകുടിയന്മാർക്കുള്ള എന്താ അല്ലേ? ഇപ്പൊ MDMA use ചെയ്യുന്ന ആൾക്കാർക്ക് 6 മാസം 10 മാസം കഴിയുമ്പോഴേക്ക് പല്ല് ക്ഷയിച്ചു പോവുക, പല്ലൊക്കെ എന്താ പൊട്ടിപ്പോവുകയാണല്ലോ. അതുപോലെ പേടി, ഒരാൾക്കും അയാൾക്ക് ഒറ്റക്ക് നിൽക്കാൻ പേടി, കാരണം എന്നെ ആരോ കാട്ടാൻ വരുന്നുണ്ടെന്ന് തോന്നിപ്പോവുക, അങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് പറയാൻ കേൾക്കുന്നത്. അപ്പൊ നമ്മളതൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് എന്തില്ല, പാരത്രിക ലോകമില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ എന്തുണ്ട്? ശാശ്വതമായൊരു സുഖം അല്ലേ? ഒരു ജീവിക്കുന്ന കാലത്തെങ്കിലും ഒരു സുഖം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള പ്രവർത്തനമാണ് നമ്മോട് പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ എന്ന ബോധത്തോടുകൂടെ ഏത് കാര്യം ചെയ്യുമ്പോഴും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന ബോധത്തോടുകൂടെ പ്രവർത്തിക്കുക. റബ്ബ് നമുക്കിതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിൽ അല്ലാഹു തആല ഇഖ്ലാസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഇനി 9 ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. പടച്ചോനെ, ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്ത എല്ലാ പ്രവർത്തനവും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇനിയുള്ള ദിവസങ്ങളിലും നിന്നക്ക് വേണ്ടിയിട്ട്, നിന്റെ കൂലിക്ക് വേണ്ടിയിട്ട് നിന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വിശ്വാസികളിൽ പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അങ്ങനെ അവസാനം ഞങ്ങൾ മരിച്ച് ഖബറിലേക്ക് എത്തി വിചാരണയൊക്കെ നടക്കുന്ന സമയം ഈ പരിശുദ്ധ റമദാൻ പടച്ചോനെ, ഇവൻ എന്നെ പരിഗണിച്ചിരുന്നവനാണ്, അന്ന് ഇവൻ അങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നവനാണ് എന്ന് പറയാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അതേസമയം ഞങ്ങൾ നാളെ മഹ്ശറിലെത്തുന്ന സമയം പടച്ചോനെ, ഈ റമദാൻ വന്നുകൊണ്ട് ഇവൻ എന്നെ പരിഗണിച്ചിട്ടില്ലല്ലോ, ഞാൻ എത്ര നല്ല സുഹൃതങ്ങളുടെ മാസമായി കടന്നു വന്നിട്ട് പോലും വേണ്ട പരിഗണന എനിക്ക് നൽകിയിട്ടില്ല എന്ന് പറയപ്പെടുന്ന ഹതഭാഗ്യരിൽ ഞങ്ങളെയോ കുടുംബത്തെയോ ബന്ധുമിത്രാദികളെയോ പെടുത്തല്ല റഹ്മാനെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.